അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ ഇന്ന് വരെ ചെറുതും വലുതുമായ ഒട്ടനവധി തീരുമാനങ്ങൾ നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ടാവും, അല്ലേ? പണ്ടത്തെ പഠനകാലം മുതൽ അല്ലെങ്കിൽ കളിപ്രായം മുതൽ ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതത്തെ പരിശോധിച്ചാൽ ചെറുതും വലുതുമായ ഒട്ടനവധി തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടാവും. എല്ലാ മനുഷ്യർക്കും ഇത് ആവശ്യമാണ്, തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ പറ്റില്ല. ചെറുപ്പത്തിലെ കുട്ടിക്കളികളിൽ പോലും നമ്മൾ മുതിർന്നവരായ ജീവിക്കുന്ന കാലത്ത്, മുതിർന്നവരായി ജീവിക്കുന്ന കാലത്ത് നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടതിൻ്റെ റിഹേഴ്സലുകൾ എത്രയോ അധികം അന്ന് കാലത്ത് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ തീരുമാനമെടുക്കാൻ, ഏത് വിഷയത്തിലാണെങ്കിലും തീരുമാനമെടുക്കാൻ ഒരു മനുഷ്യനുണ്ടാകേണ്ടത് സമാധാനമുള്ള ശാന്തതയുള്ള മാനസികാവസ്ഥയാണ്. പലപ്പോഴും പറയാറുണ്ടല്ലോ, എന്ത്? നിങ്ങൾ ദേഷ്യം പിടിച്ചു നിൽക്കുന്ന സമയത്ത്, കുപിതനായ സമയത്ത് തീരുമാനമെടുക്കരുത്. സന്തോഷം ആർത്തുലച്ചു നിൽക്കുന്ന സമയത്ത്, ആഹ്ലാദം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വാഗ്ദാനങ്ങൾ നൽകരുത്, അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നറിയോ? നമ്മൾ അമിതമായി സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് നാം പറയുന്ന വാഗ്ദാനങ്ങൾ നമ്മുടെ യുക്തിക്ക് അപ്പുറത്തായിരിക്കും, നടപ്പിലാക്കാൻ പറ്റാത്തതായിരിക്കും. നമ്മളെ അത്തരം കാര്യങ്ങൾ ചിന്തിച്ച് യുക്തിപൂർവം പറയാൻ പ്രേരിപ്പിക്കുന്നതിന് പകരം തീർച്ചയായും ഒരു ഇമോഷൻ അടിമപ്പെട്ട് നാം അങ്ങ് പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. പിന്നെ അത് നടപ്പിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ അമിതമായി ആഹ്ലാദിക്കുന്ന സമയത്ത് നിങ്ങൾ വാഗ്ദാനങ്ങൾ നൽകരുത് എന്ന് പറഞ്ഞത്. കാരണം അവിടെ നമ്മുടെ ചിന്താശേഷിയുള്ള ലെഫ്റ്റ് ബ്രെയിൻ അതിൻ്റെ ബാലൻസ് തെറ്റിക്കിടക്കുന്ന സമയമാണ്. ഇതേപോലെ തന്നെയാണ് ദേഷ്യം പിടിച്ച സമയത്ത്, വലിയ മാനസിക വിഷമുള്ള സമയത്ത്, നമ്മുടെ മനസ്സിന് നല്ല വേദനയുള്ള സമയത്ത് നമ്മളൊരു തീരുമാനമെടുക്കാൻ നിന്നാൽ തീർച്ചയായും ആ തീരുമാനം നമുക്ക് നടപ്പിലാക്കാൻ അങ്ങേയറ്റത്തെ പ്രയാസമായിരിക്കും.
കാരണം അത് പ്രായോഗികമല്ല, അല്ലെങ്കിൽ യുക്തിക്ക് യോജിക്കുന്നതല്ല. അത് നടപ്പിലാക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ പിന്നീട് ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാനോ ചിന്തിക്കാനോ പറ്റുന്നില്ല. അനേകം പ്രയാസങ്ങളിലേക്കും വിഷമങ്ങളിലേക്കും നമ്മളെ വിളിച്ചു കൊണ്ടുപോകുന്ന തെറ്റായ തീരുമാനങ്ങൾ പലരും ജീവിതത്തിൽ എടുത്തത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ തീരുമാനം ഇനി ജീവിക്കണ്ട, ആത്മഹത്യ ചെയ്യാമെന്ന തീരുമാനമാണ്, അല്ലേ? ഇനി ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ് എന്ന തീരുമാനമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ തീരുമാനം. ഈ തീരുമാനം ഒരു മനുഷ്യൻ എടുക്കുന്നത് ഏത് സമയത്തായിരിക്കും? ഒന്ന് പരിശോധിച്ച് നോക്ക്. സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഈ തീരുമാനം എടുക്കുമോ? മനസ്സ് ശാന്തമായ സമയത്ത് ആരെങ്കിലും ഈ തീരുമാനത്തിലേക്ക് പോവോ? ഒരിക്കലുമില്ലല്ലോ. മനസ്സ് പൂർണ്ണമായി സംഘർഷഭരിതമായി നിൽക്കുന്ന സമയത്ത്, വളരെയധികം നിരാശയുടെ സമയത്ത്, വളരെ വലിയ സങ്കടങ്ങൾ സഹിക്കുന്ന സമയത്ത് ചില മനുഷ്യർ എടുക്കുന്ന തീരുമാനമാണ് ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനം. ഇത് അത്രയും കടുത്തൊരു തീരുമാനമാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ താഴേക്ക് വന്ന് നോക്ക്, എത്രയെത്ര തീരുമാനങ്ങൾ വേറെയുണ്ട്. ജോലി ഉപേക്ഷിക്കാനുള്ള തീരുമാനം, ബന്ധം വിച്ഛേദിക്കാനുള്ള തീരുമാനം, അല്ലേ? അതുപോലെ തന്നെ പിരിഞ്ഞു പോകാനുള്ള തീരുമാനം, ഏ പഠനം നിർത്താനുള്ള തീരുമാനം, എക്സാം വേണ്ടെന്ന് വെക്കാനുള്ള തീരുമാനം, നമുക്ക് കിട്ടിയ വലിയ വലിയ നേട്ടങ്ങളെ, വലിയ വലിയ ഏതെങ്കിലും നേട്ടങ്ങളെ കൈയൊഴിയാനുള്ള തീരുമാനം. ഈ തീരുമാനങ്ങളൊക്കെ എപ്പോഴാണ് ഒരു മനുഷ്യൻ എടുക്കുക? ഈ തീരുമാനങ്ങളൊക്കെ ഒരു മനുഷ്യൻ എടുക്കുന്നത് അവൻ്റെ മാനസികാവസ്ഥ നെഗറ്റീവാകുന്ന സമയത്താണ്. മനസ്സിലായില്ലേ? അവൻ്റെ മാനസികാവസ്ഥ നെഗറ്റീവാകുന്ന സമയത്താണ് ഒരു മനുഷ്യൻ ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വിഷമം വരുന്ന സമയത്ത്, ദേഷ്യം വരുന്ന സമയത്ത്, സങ്കടം വരുന്ന സമയത്ത് നമ്മളെടുക്കുന്ന തീരുമാനമാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ബ്രെയിനിൽ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് ഏരിയകളുണ്ടല്ലോ. ഈ വ്യത്യസ്തങ്ങളായ ഏരിയകളിൽ നിന്ന് നമുക്ക് പല തരത്തിലുള്ള ഫങ്ഷൻസ് ആണ് നടക്കുന്നത്. അപ്പോൾ തീരുമാനമെടുക്കാനും ആസൂത്രണം ചെയ്യാനും യുക്തിപൂർവം ചിന്തിക്കാനുമൊക്കെ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഭാഗം, ആ ഭാഗം ഏറ്റവും അധികം ഉദ്ദീപിപ്പിക്കപ്പെടുന്ന ഉത്തേജിപ്പിക്കപ്പെടുന്ന സമയമുണ്ട്. അതെപ്പോഴാ? മനസ്സിന് നല്ല ശാന്തതയും സമാധാനവും സന്തോഷവും കിട്ടുന്ന സമയത്താണ്. നമ്മുടെ ഉള്ളിൽ എൻഡോർഫിനും ഡോപ്പമൈനും സെറോട്ടോണിനും ഒക്കെ ശരിയായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയമാണത്.
ആ സമയത്താണ് നമ്മുടെ ബ്രെയിൻ, നമ്മുടെ മനസ്സ് ശാന്തമായി നിൽക്കുക, സന്തോഷത്തോടെ നിൽക്കുക. ഈ ശാന്തതയും സന്തോഷവും ഉണ്ടാകുമ്പോഴാണ് തീരുമാനമെടുക്കാനുള്ള, ആസൂത്രണം ചെയ്യാനുള്ള, ലോജിക്കായി നമുക്ക് യുക്തി യുക്തിസഹമായി ചിന്തിക്കാനുള്ള നമ്മുടെ ബ്രെയിനിൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ഉദ്ദീപിപ്പിക്കപ്പെടുന്നത്, ഉത്തേജിക്കപ്പെടുന്നത്. ഈ ഉത്തേജനമാണ് നമ്മുടെ തീരുമാനങ്ങളെ ശരിയായ വിധത്തിലേക്ക്, ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മനസ്സിലായി? അപ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും ഒക്കെ എപ്പോഴും നിലനിന്നാൽ നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ആസൂത്രണങ്ങളും അത്രയും പോസിറ്റീവായിരിക്കും. ഏഹ് അതേ സമയത്ത് ഈ സമാധാനവും സന്തോഷമൊക്കെ എപ്പം നഷ്ടപ്പെടുന്നു, അപ്പം നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പലപ്പോഴും ഇപ്പൊ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷേ നമ്മുടെ വ്യക്തി ജീവിതത്തിലും മറ്റുമൊക്കെ വളരെയധികം പ്രയാസങ്ങളുണ്ടാക്കുന്ന തീരുമാനമായിരിക്കും അത്. ഒരുപാട് നഷ്ടത്തിലേക്ക് നമ്മൾ എത്തിക്കുന്ന തീരുമാനങ്ങളായിരിക്കും അത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ ഏറ്റവും ചെയ്യാൻ കരണീയമായിട്ടുള്ളത് അവൻ്റെ സന്തോഷമുള്ള മാനസികാവസ്ഥയെ മാക്സിമം നിലനിർത്താൻ നോക്കുക. ഒന്ന്, സന്തോഷമുള്ള മാനസികാവസ്ഥയെ മാക്സിമം നിലനിർത്താൻ നോക്കുക. അങ്ങനെ വരുമ്പോൾ എപ്പോഴും അവൻ്റെ മനസ്സ് തെളിഞ്ഞു കിടക്കും. ഒരു തെളിഞ്ഞ ഒരു തെളിഞ്ഞ വെള്ളമുള്ള കിണറിൻ്റെ അരികിൽ, ഒരു കുളത്തിനരികിൽ നമ്മൾ ചെന്ന് നോക്കിയാൽ നമുക്ക് ആ തെളിഞ്ഞ വെള്ളത്തിലൂടെ ആ കിണറിനടിയിൽ കിടക്കുന്ന കാര്യങ്ങൾ വരെ, സാധനങ്ങൾ വരെ, അവസ്ഥ വരെ നമുക്ക് കാണാം. അതേ സമയത്ത് ആ വെള്ളം കലങ്ങി നിന്നാലോ ഒരിക്കലും നമുക്ക് താഴെ ഉള്ളത് എന്താണെന്ന് കാണാൻ കഴിയില്ല. അത് ട്രാൻസ്പെറൻ്റ് അല്ല. ഇതേപോലെയാണ് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ. മനസ്സ് കലങ്ങി നിൽക്കുന്ന സമയത്ത് ഒരു പ്രശ്നത്തെ എന്താണെന്ന് മനസ്സിലാക്കാനോ അതിൻ്റെ പരിഹാരം എന്താണെന്ന് മനസ്സിലാക്കാനോ നമുക്ക് കഴിയാതെ പോകുന്നു. അവിടെയാണ് നമ്മൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് പോകുന്നത്, നഷ്ടത്തിൻ്റെ തീരുമാനങ്ങളിലേക്ക് പോകുന്നത്. ഇതിനെക്കുറിച്ച് അപ്പോൾ നമ്മുടെ വചനങ്ങൾ അങ്ങനെയായിരിക്കും, നമ്മുടെ പ്രാർത്ഥനകൾ അങ്ങനെയായിരിക്കും, നാം പറയുന്നത് അങ്ങനെയായിരിക്കും, നാം ചിന്തിക്കുന്നത് അങ്ങനെയായിരിക്കും. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു പറഞ്ഞൊരു വാചകമുണ്ട്, വയദുഉൽ ഇൻസാനു ബിശ്ശർരി ദുആഅഹു ബിൽ ഖൈരി വകാനൽ ഇൻസാനു അജൂല. മനുഷ്യൻ ഈ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവനെ തിരിഞ്ഞുകുത്തുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, അവന് നഷ്ടം വരുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നു. ഏതുപോലെ നല്ല കാര്യങ്ങൾക്കും ഗുണകരമായ കാര്യങ്ങൾക്കും പ്ലാൻ ചെയ്യുന്നത് പോലെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ. എന്താണ് മനുഷ്യൻ ഇങ്ങനെയാകുന്നത്? വക്കാനൽ ഇൻസാനു അജൂല, അവന് ധൃതി കൂടുതലാണ്. ശാന്തതയും സമാധാനമുള്ള മനസ്സ് പാകപ്പെടുവോളം തീരുമാനങ്ങളെടുക്കാൻ കാത്തു നിൽക്കാൻ മനുഷ്യന് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വൈകാരിക തലത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു, അത് വലിയ വലിയ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എപ്പോഴും നമ്മുടെ മനസ്സിനെ ശാന്തതയിലും സമാധാനത്തിലും സന്തോഷത്തിലും നിർത്താൻ മാക്സിമം നോക്കുക. പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എപ്പോഴും ഒന്നല്ല.
കാര്യങ്ങൾ ഇങ്ങനെ മാറി മാറി വരും, അല്ലേ? സാഹചര്യങ്ങൾ മാറി മാറി വരും. ഈ ഈ സാഹചര്യങ്ങളോടൊക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്ന സമയമുണ്ടാവും, സന്തോഷിക്കുന്ന സമയമുണ്ടാവും, സങ്കടപ്പെടുന്ന സമയമുണ്ടാവും. എല്ലാ ഘട്ടങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകും. പക്ഷേ ഈ സന്തോഷങ്ങളെ നമുക്ക് കൂടുതൽ സമയം മനസ്സിൽ നിലനിർത്താൻ പറ്റണം. പ്രയാസങ്ങളെയും വിഷമങ്ങളെയും വേദനകളെയും മനസ്സിൽ നിന്ന് പിഴുതെറിയാൻ നമുക്ക് വേഗത്തിൽ സാധിക്കണം. ഇതിനാണ് നമ്മൾ മെഡിറ്റേഷനും അതുപോലെ തന്നെ തോട്ട് അനലൈസും ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാറ്റിറ്റ്യൂഡും ഒക്കെ ജീവിതത്തിൽ നിലനിർത്തുന്നത്. അത് നമുക്ക് സന്തോഷം നിലനിർത്തും. നേരത്തെ പറഞ്ഞ ഡോപ്പമൈനും എൻഡോർഫിനും അതേപോലെ സെറോട്ടോണിനൊക്കെ മാക്സിമം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയമാണ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന ആറ്റിറ്റ്യൂഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സെപ്പോഴും സന്തോഷത്തിലായിരിക്കും. എപ്പോഴും നമുക്ക് ഈ ട്രാൻസ്പെറൻറ്റോടെ ചിന്തിക്കാൻ പറ്റും, നമുക്ക് ഉള്ളിലേക്ക് കാണാൻ പറ്റും. അപ്പം നമ്മളിരിക്കുന്ന എടുക്കുന്ന തീരുമാനങ്ങൾ പോസിറ്റീവായിരിക്കും. അതേ സമയത്ത് നമ്മൾ ഈ നെഗറ്റിവിറ്റിയിലേക്ക് പോകുമ്പോൾ ഇനി എപ്പോഴെങ്കിലുമൊക്കെ എന്തായാലും പോകുമല്ലോ. അങ്ങനെ പോകുന്ന സമയത്ത് തീരുമാനങ്ങളെടുത്താൽ നഷ്ടങ്ങളുണ്ടാക്കും. അതുകൊണ്ട് അത്തരം സമയത്ത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല മറ്റൊരു കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോടതിയിലെ ജഡ്ജിമാരോട് പറഞ്ഞ ഒരു ഉപദേശം ഹദീസിൽ കാണാം. എന്താണ് ആ പറഞ്ഞത്? ഒരു ജഡ്ജിയും കുപിതനായ സമയത്ത് വിധി പറയരുത് എന്ന് നബിതങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? ഇമോഷണലി ചാർജ്ഡായി നിൽക്കുന്നൊരു സമയത്ത് തീരുമാനമെടുക്കുന്നതും വിധി പറയുന്നതുമെല്ലാം വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് ഈ കാര്യം മനസ്സിലാക്കി നമ്മൾ രണ്ട് രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക. ഒന്ന്, മാക്സിമം മനസ്സിൻ്റെ ശാന്തതയും സമാധാനവും നിലനിർത്താൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് പോവുക. രണ്ട്, മനസ്സ് വിഷമിക്കുകയും വേദനിക്കുകയും നിരാശപ്പെടുകയും സമയ ചെയ്യുന്ന സമയത്ത് ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാതെ ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ വളരെ കരണീയമായിട്ടുള്ളത്. അള്ളാഹു നല്ല മനസ്സോടെ മുന്നോട്ട് നോക്കി നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ ലോകത്തും പരലോകത്തും നമുക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നല്ല തീരുമാനങ്ങളെടുത്ത് നല്ല നിലയിൽ ജീവിച്ച് നല്ല നിലയിൽ മരിക്കാനുള്ള എല്ലാ ഭാഗ്യവും നമുക്കെല്ലാവർക്കും നൽകട്ടെ. എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഹുബാബയുടെ ഉംറ സംഘം ഈ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് പുറപ്പെടാൻ പോവുകയാണല്ലോ. നേരത്തെ തന്നെ നമുക്ക് അതിലേക്കുള്ള സീറ്റുകളൊക്കെ ബുക്ക് ചെയ്ത് പൂർത്തിയായി കഴിഞ്ഞതാണ്. പക്ഷേ നേരത്തെ ബുക്ക് ചെയ്തവരിൽ നിന്ന് മൂന്ന് പേർക്ക് ഇപ്പോൾ ആ യാത്ര തുടരാനുള്ള ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആകാത്തത് കൊണ്ട് ഒന്നിച്ചു പോകാനുള്ള പ്രയാസമുണ്ട്. അതിനാൽ നമുക്ക് മൂന്ന് സീറ്റ് മാത്രം ഒഴിവ് വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ അതുമായി ബന്ധപ്പെട്ട മാനേജേഴ്സിനെ കണക്ട് ചെയ്യാവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തി വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.